ജ്യോതിഷത്തിൽ വളരെ പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളിൽ ഒന്നാണ് ഉത്രം നക്ഷത്രം, ഉത്തരാഷാഢ ഓർ ഉത്തര ഫാൽഗുനി. ഇതിന്റെ ആദ്യകാൽ ഭാഗം ചിങ്ങം രാശിയിലും ലിയോ, അവസാന മുക്കാൽ ഭാഗം കന്നി രാശിയിലും വെർഗോ ആണ് വരുന്നത്. സൂര്യനാണ് ഉത്രം നക്ഷത്രത്തിന്റെ അധിപൻ. പ്രധാന സവിശേഷതകൾ. സ്വഭാവം. ഉത്രം നക്ഷത്രക്കാർ പൊതുവെ ഊർജ്ജസ്വലരും കർമ്മോദ്ദീപ്തരുമായിരിക്കും. ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ ഇവർ സമർത്ഥരാണ്. കഠിനാധ്വാനികളായിരിക്കും. ഇത് ഇവർക്ക് വിജയങ്ങൾ നേടിക്കൊടുക്കും. സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്നവരും നായകസ്ഥാനത്ത് ശോഭിക്കുന്നവരുമായിരിക്കും. തിരിച്ചറിവും ശുഭാപ്തിവിശ്വാസവും ഉള്ളവരാണ്. സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തും. സ്വന്തം നിലപാടുകളാണ് ശരി എന്ന ആത്മവിശ്വാസം ചിലപ്പോൾ വ്യക്തിബന്ധങ്ങളെ ദോഷകരമായി ബാധിച്ചേക്കാം. സത്യസന്ധയും സദാചാരനിഷ്ഠരുമുള്ളവരാണ്. അന്യരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധത കാണിക്കും. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ ശാന്തരാവുകയും ചെയ്യുന്ന സ്വഭാവം കാണാം. പണം ലാഭിക്കുന്നതിൽ ഫലപ്രദരും സാമ്പത്തികമായി സ്വതന്ത്രരുമായിരിക്കും. പാരമ്പര്യ സ്വത്തുക്കളും ലഭിക്കാൻ സാധ്യതയുണ്ട്. സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടാകും. ഭൗതിക സുഖങ്ങൾ അനുഭവിക്കുന്നതിന് ആഗ്രഹമുള്ളവരായിരിക്കും. തൊഴിൽ. ഉയർന്ന പദവികളിൽ എത്താൻ സാധ്യതയുള്ളവരാണ്. ഭരണനിർവഹണം, പൊതുപ്രവർത്തനം, പബ്ലിക് റിലേഷൻസ്, സർക്കാർ ജോലികൾ, ബിസിനസ്, ബാങ്കിംഗ്, അധ്യാപനം, ഡോക്ടർ, കലാരംഗം തുടങ്ങിയവ ഉത്രം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖലകളാണ്. കഠിനാധ്വാനം ചെയ്യുന്നതിൽ ഭയമില്ലാത്തതിനാൽ പല മേഖലകളിലും വിജയം നേടും. ദാമ്പത്യം. പൊതുവെ സുഖകരവും സമാധാനപൂർണവുമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ സാധ്യതയുണ്ട്. വിവാഹം, കുടുംബജീവിതം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നവരാണ്. അനുകൂല രത്നം മാണിക്യം, സൂര്യൻ അധിപനായതുകൊണ്ട്. അനുകൂല നിറങ്ങൾ കാവി, ചുവപ്പ്, പച്ച. ദേവത ഭഗദേവൻ, ശിവൻ, സൂര്യൻ. അയ്യപ്പൻ ഉത്രം നക്ഷത്രത്തിലാണ് അവതരിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗണ മനുഷ്യഗണം. മൃഗം ഒട്ടകം. വൃക്ഷം ഇത്തി. വീടിന്റെ വടക്ക് ഭാഗത്ത് ഇത്തി വളർത്തുന്നത് ഭാഗ്യദായകമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മുപ്പത്തിരണ്ട് വയസ്സുവരെ ചില പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷം ജീവിതം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പഠനത്തിനിടെ ചിന്താധീനരാകുന്ന സ്വഭാവം നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്. സ്വന്തം നിലപാടുകളിൽ അമിതമായി ഉറച്ചുനിൽക്കുന്നത് ചിലപ്പോൾ ദോഷകരമായി ബാധിക്കാം. ഏത് നക്ഷത്രക്കാർക്കും അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിന് ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമാണ്.